ഏതായാലും നമ്മൾ ഈ പ്രതിപക്ഷം ഇങ്ങനെ തന്നെ പോകണം എന്നാണ് അവരാഗ്രഹിക്കുന്നത് കേട്ടോ നിജേഷ്.
വിഴിഞ്ഞത്ത്
നിങ്ങൾ ഇങ്ങനെ തന്നെ പോകണം, ഒരു മാറ്റവും വരുത്തരുത്.
തീർച്ചയായിട്ടും അല്ല, വിഴിഞ്ഞത്ത് കണ്ണീരൊഴുക്കിയത് അരുൺകുമാറെ ഞാനല്ല, മന്ത്രി മുഹമ്മദ് റിയാസ.
എങ്കിലേ
കരഞ്ഞില്ലേ അദ്ദേഹം അവിടെ വെച്ചിട്ട്? കണ്ടില്ലേ വേദിയിൽ, കണ്ടില്ലേ വേദിയിൽ ആരാ വിളിച്ചു കൊണ്ടുവന്നത്? കേരളത്തിന്റെ പ്രൈം മിനിസ്റ്റർക്ക് 5700 കോടി കേരളത്തിലെ ഗവൺമെന്റ് മുടക്കിയ പദ്ധതിക്കകത്ത് എന്തിനാണ് പ്രധാനമന്ത്രിയെ കൊണ്ടുവന്ന് ഒരു ചങ്ങാതിയെ കൊണ്ട് അവിടുന്ന് സിന്ദാബാദ് വിളിപ്പിച്ചത്?
അത് രാജ്യത്തിൻ്റെ മദർ പോർട്ടാണ്.
ഇന്നല്ല, പണ്ട് അല്ല, രാജ്യത്തിൻ്റെതല്ല, കേരള ഗവൺമെന്റിന് അല്ല, ഏത് ഉയർന്ന സ്റ്റേറ്റ്മെന്റ് കേരളത്തിന്റെ എന്റെ അല്ല കേരളത്തിന്റെ അത് എനിക്ക് ബ്രിട്ടാസിനും എനിക്ക് പോലെ അല്ല ബ്രിട്ടാസിനും എനിക്ക് ഒരേ അഭിപ്രായമാണ്.
അതൊക്കെ കുറച്ചുകൂടെ ഒരു ഉയർന്ന സ്റ്റേറ്റ്സ്മാൻഷിപ്പിൽ കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ ദയനീയമാണ്. നിങ്ങൾ ശശി തരൂരിൻ്റെ കാര്യത്തിലും ഇത് തന്നെയാണ് കാട്ടിയത്. നിങ്ങൾ ശശി തരൂരിനെ രാജ്യത്തിൻ്റെ ഒരു പ്രശ്നത്തിൽ വിമർശനമുണ്ടാകും, ആ മോദി സർക്കാരിനോട് പല വിയോജിപ്പുകളുണ്ടാകും പാർട്ടികൾക്ക്, പക്ഷേ രാജ്യത്തിൻ്റെ പൊതുവായ താല്പര്യം നിൽക്കണ്ടേ നിജേഷ്?
അല്ല ഇത് തന്നെയാണ് അല്ലെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനും കോൺഗ്രസിനും ഈ കാലഘട്ടത്തിലുള്ള അഭിപ്രായങ്ങളിൽ ഒരു വ്യത്യാസം ഉണ്ടായിട്ടില്ല.
നിൽക്കണ്ടേ?
ശരത്തിന് വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാവാനുള്ള കാരണം ഇടയ്ക്കിടയ്ക്ക് നരേന്ദ്രമോദി വരുന്നത് കൊണ്ടും അവരെ സ്വീകരിച്ചു കൊണ്ടുവരുന്നതുകൊണ്ടാ.
ഒന്നുമല്ല ഇതിനകത്ത് നോക്കൂ നിജേഷ്, ഇത് രാജ്യത്തിൻ്റെ മദർ പോർട്ടാണ്.
ഇത് ആദ്യത്തെ സംഭവമല്ല.
ആ രാജ്യത്തിൻ്റെ മദർ പോർട്ട് സ്റ്റേറ്റിൻ്റെ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള പാർട്ടാണ്, വേറൊരു പോർട്ടുമില്ല അങ്ങനെ.
ഞാൻ ചോദിക്കട്ടെ, എങ്ങനെ അല്ല ശരത്ത് ഒരു വിശദീകരണം, എങ്ങനെ രാജീവ് ചന്ദ്രശേഖരൻ ആ വേദിയിൽ വന്നു?
ആ,
എന്തുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സെക്രട്ടറി MV Govindan വന്നില്ല? എന്ത് പ്രയോറിറ്റിയാണ് രാജീവ് ചന്ദ്രശേഖരൻ ആ വേദിയിലേക്ക് വന്നത്?
എനിക്ക് അത്ഭുതം തോന്നുകയാണ് താങ്കളെ കുറിച്ച് ഓർത്തിട്ട്. ഇത്ര കാലമായിട്ട് താങ്കൾക്കത് മനസ്സിലായിട്ടില്ല.
അല്ല എന്ത് പ്രയോറിറ്റിയാണ്? അല്ല ശരത്ത് പറ, എനിക്ക് അറിയാത്ത ആളാണ്, എനിക്ക് മനസ്സിലാവാത്ത ആളാണ്, എനിക്ക് ബുദ്ധിയില്ലാത്ത ആളാണ്, എനിക്ക് പറഞ്ഞതാ. പണ്ട് കുമ്മനം രാജശേഖരൻ മെട്രോയിലേക്ക് കയറിയതും ഇന്ന് രാജീവ് ചന്ദ്രശേഖരൻ വേദിയിലേക്ക് കയറിയും ഏത് പ്രയോറിറ്റിയുടെ അടിസ്ഥാനത്തിലാണ്?
ഒറ്റ മിനിറ്റ്,
Yes yes, Arun Arun Arun
അല്ല ഒറ്റ മിനിറ്റ്. ഇവിടെ ആർ ശങ്കറിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്യുന്ന ചടങ്ങിൽ അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയോട് വരേണ്ടതില്ല, ആദ്യം ക്ഷണിച്ച് ഇൻവിറ്റേഷൻ ഒക്കെ അടിച്ച് അവസാനം വരേണ്ടതില്ല എന്ന് ആ സംഘാടകർക്ക് പറയേണ്ടി വന്നു. എന്താണ് അതിന് കാരണമെന്ന് നിജേഷിന് അറിയോ? ചരിത്രം കുറച്ചൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മതി. പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയിൽ ഏകപക്ഷികമായി രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് എടുത്ത തീരുമാനങ്ങൾ നിരവധി നമ്മുടെ മുന്നിലുണ്ട്. കുമ്മനടി എന്നുള്ള വാക്ക് പൊതുസമൂഹത്തിന് എങ്ങനെയാ കിട്ടിയേ? അതുപോലെ തന്നെ ആർ ചന്ദ്രന്റെ അല്ല ആർ ശേഖരന്റെ ഉദ്ഘാടനത്തിലും പ്രതിമ ഉദ്ഘാടനത്തിലും ഉണ്ടായിട്ടുള്ള സാഹചര്യം, ഇതൊക്കെ പൊതുസമൂഹത്തിലുള്ളപ്പോ ഇതുപോലുള്ളൊരു ഗൗരവമായ ചർച്ചയിൽ കോൺഗ്രസിന്റെ പ്രതിനിധി
R Shankar.
അരുൺകുമാർ സ്പെസിഫിക്കായി അരുൺകുമാറിന്റെ ജാള്യം, അല്ല അരുൺകുമാറിന്റെ ജാള്യം എനിക്ക് മനസ്സിലാകും.
ഉന്നയിക്കുന്നത് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യം നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ എന്നതാണ്.
മുഹമ്മദ് റിയാസിന്റെ കരച്ചിലിന്റെ മറുപടി നിങ്ങൾ പറ. മുഹമ്മദ് റിയാസ് അന്ന്, മന്ത്രി മുഹമ്മദ് റിയാസ് അന്ന് ഫേസ്ബുക്കിലോട്ടില്ല, ഞങ്ങൾ താഴെ, അദ്ദേഹം മുകളിൽ.
എന്ത് ആര് കരച്ചിൽ?
അദ്ദേഹത്തിന് അല്ല അദ്ദേഹം നിങ്ങളെടുത്ത് പരിശോധിക്കില്ലേ, അന്നത്തെ എല്ലാ ചാനലുകളിലും വന്നാണ്. എനിക്ക് അരുൺകുമാർ പറഞ്ഞു തന്നാൽ മതി, നമ്മുടെ സർക്കാരിന്റെ ഏകദേശം 6000 കോടി ചെലവാക്കിയ പദ്ധതിക്കകത്തിന്റെ ഉദ്ഘാടനത്തിന് പ്രധാനമന്ത്രിയെ കൊണ്ടുവന്നു, ഞങ്ങൾ അംഗീകരിച്ചു. അതിൽ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ വന്നിരുന്നു കഴിഞ്ഞാൽ എന്താണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാട്? നിങ്ങൾ പറഞ്ഞാൽ മതി.
Kummanam Rajasekharan കൊച്ചിയിൽ ആ പരിപാടിയിൽ പങ്കെടുത്തപ്പോഴോ? അതും
ഇപ്പൊ ഉറങ്ങുന്നവരെ ഒറ്റ മിനിറ്റ്,
അതെ, അതെ, കൊച്ചിയിലെ പരിപാടിയിൽ പങ്കെടുത്തത് അത് ഞാൻ അതും കൂടിയാ ചോദിച്ചത്.
അപ്പൊ ഉറങ്ങുന്നവരെ നമുക്ക് ഉണർത്താം.
യെസ്, അതെ. അത്
ശരത് ഒരു മിനിറ്റ്.
മെട്രോയിൽ ഞങ്ങൾ അന്നും പറയുകയാണ്, മെട്രോ ട്രെയിനകത്ത് നരേന്ദ്രമോദി കുമ്മനത്തിനെ പിടിച്ചു കയറ്റി.
ഇത് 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 നിജേഷ്, ഇതെന്താ പ്രശ്നം എന്നറിയോ?
പിണറായിയും അല്ല, മനസ്സിലാവാത്ത നിങ്ങൾ പറ.
നിജേഷ് ചർച്ചയ്ക്കൊരു രസത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇതിനെ ഒന്ന് ഡ്രാഗ് ചെയ്യാൻ വേണ്ടി എടുക്കുന്ന വാദത്തിനപ്പുറം ഇതിന് കഴമ്പില്ല.
അല്ല, എനിക്കെതിരെ ഡ്രാഗ് ചെയ്യണം?
കാരണം നമ്മൾ ഒരുപാട് ചർച്ച, കാരണം ഉണ്ട് ഒരു ഡസനല്ല, എന്തെല്ലാം ആരോപണങ്ങൾ പ്രതിപക്ഷം ഉന്നയിച്ചു, ഒരെണ്ണം പോലും നിങ്ങൾക്ക് അല്ല.
എനിക്ക് മറുപടി ഉണ്ടെങ്കിൽ നിങ്ങൾ പറ. അല്ല, നിങ്ങൾക്ക് മറുപടി ഉണ്ടെങ്കിൽ പറ. എന്തിനൊക്കെ അല്ല, ഇത് ഇവിടെയുമല്ല ശരത്ത്, ഇവിടെയുമല്ല,
നിജേഷ്, no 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 no, അതായത് നിങ്ങൾ ഒരുപാട് ആരോപണങ്ങൾ ഒരു സർക്കാരിനെതിരെ ഉന്നയിച്ചു.
അതിനു മുമ്പ് ഒരു മാസം മുമ്പാണ് നിങ്ങളിപ്പോ ഈ ചർച്ചയിൽ എന്നോട് അല്ല, ഈ ചർച്ചയിൽ പറഞ്ഞ ആർലേക്കറിനെ, അല്ല, ഈ ആർലേക്കറിനെയും കൂട്ടി, ഇന്നത്തെ ഗവർണർ ആർലേക്കറിനെയും കൂട്ടി നിർമ്മല സീതാരാമൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പ്രഭാത ചർച്ച, പ്രഭാത ഭക്ഷണം നിങ്ങൾ
ആ സർക്കാരിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞോ? സർക്കാരിന്റെ പരാമർശം വാങ്ങിച്ചെടുക്കാൻ, കോടതിയുടെ പരാമർശം എതിരായി വാങ്ങിച്ചെടുക്കാൻ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടില്ല. ഈ ദുർബലമായ സാഹചര്യത്തിൽ നിങ്ങൾ ആ ചടങ്ങിൽ നിന്ന് എത്രയോ ചർച്ച ചെയ്തൊരു വിഷയത്തിലേക്ക് വെറുതെ പോകാമെന്നേ ഉള്ളൂ. ഒരു കാര്യം അതുകൊണ്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെയല്ല. അല്ല, വിഴിഞ്ഞം എന്ന വാക്ക് ഞാനല്ല ശരത്തെ പറഞ്ഞത്, അരുൺകുമാറാണ്, ഞാനല്ല പറഞ്ഞത്.
ഞാൻ സ്പെസിഫിക് വിഴിഞ്ഞെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പറയണമെന്നല്ലല്ലോ. വിഴിഞ്ഞത്തിൽ എന്തെല്ലാം കണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാം.
വിഴിഞ്ഞത്തെ പറ്റി പറഞ്ഞാൽ അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പറയാനല്ലല്ലോ ഞാൻ വന്നിരിക്കുന്നത്.
ഞാൻ ഉദ്ദേശിക്കുന്നത് പറയണ്ട, പക്ഷെ പറയുന്നതിൽ ഒരു കാമ്പും കഴമ്പും വേണ്ടേ?
എന്നെ വിഴിഞ്ഞത്തെ പറ്റി പറയുമ്പോ വിഴിഞ്ഞത്തെ